إذ قالت امرأة عمران رب إني نذرت لك ما في بطني محررا فتقبل مني إنك أنت السميع العليم. فلما وضعتها قالت رب إني وضعتها أنثى والله أعلم بما وضعت وليس الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. آية 35. إذ قالت امرأة عمران, ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം, റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നി നദർതു ലക്, ഞാൻ നിനക്ക് വേണ്ടി നേരുന്നു, മാ ഫീ ബത്നി, എന്റെ വയറ്റിലുള്ള ഗർഭസ്ഥ ശിശുവിനെ നേരുന്നു, മുഹററാ, പരിപൂർണമായി സ്വതന്ത്രമാക്കിക്കൊണ്ട് നേരുന്നു, ഫതഖബ്ബൽ മിന്നി, ആകയാൽ എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ, ഇന്നക അൻത സമീഉൽ അലീം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്. ഫലമ്മാ വദഅത്ഹാ, അങ്ങനെ അവർ ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ, ഖാലത്ത്, അവർ പറഞ്ഞു, റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നി വദഅതുഹാ ഉൻസാ, ഞാൻ ഈ പെൺകുട്ടിയെയാണല്ലോ പ്രസവിച്ചത്. വല്ലാഹു അഅലമു ബിമാ വദഅത്, അവർ ആരെയാണ് പ്രസവിച്ചതെന്ന് അല്ലാഹുവിന് നന്നായിട്ടറിയാം. വലൈസ ദക്കറു കൽ കൽഉൻസാ. ആൺകുട്ടി പെൺകുട്ടിയെ പോലെയല്ല. വഇന്നീ സമ്മൈതുഹാ മറിയം, ഞാൻ ഈ കുട്ടിക്ക് മറിയം, പടച്ചവന്റെ സേവിക എന്ന് പേര് വെക്കുന്നു. വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഞാൻ ഈ കുട്ടിയെയും ഈ കുട്ടിയുടെ സന്താനങ്ങളെയും ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും നിന്റെ അഭയത്തിൽ ഏൽപ്പിക്കുന്നു. അതിമനോഹരമായൊരു സംഭവമാണ് കാരുണ്യവാനായ പടച്ചവൻ ഈ ആയത്തുകളിൽ ചിത്രീകരിക്കുന്നത്. ഒരു കാലഘട്ടം അന്ന് ബൈത്തുൽ മുഖദ്ദസ് പ്രകാശപൂരിതമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ കാരണമായി. ഇന്നും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ബൈത്തുൽ മുഖദ്ദസ് പ്രകാശപൂരിതമാണ്, നല്ല നല്ല ആളുകളെ കൊണ്ട്. ഖിയാമത്ത് നാളിന് മുമ്പ് ആ പ്രകാശം ജാജ്വല്യപൂർണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഫിൽ ബൈത്തുൽ മഖ്ദസി വ അക്നാഫ് ബൈത്തുൽ മഖ്ദസ്, ബൈത്തുൽ മുഖദ്ദസിന് ചുറ്റും ധാരാളം നല്ല നല്ല മഹാത്മാക്കൾ ലോകാവസാനത്തിന് മുമ്പ് ഉണ്ടാകുന്നതാണെന്നും സത്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി അവർ പോരാടുന്നതാണെന്നും അരുളുകയുണ്ടായി. ഇതുപോലെ ഒരു കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് പ്രകാശപൂരിതമായിരുന്നു. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പണ്ഡിതനാണ് ഇമ്രാൻ, ഇമ്രാൻ. അവർക്കൊരു ഭാര്യയുണ്ടായിരുന്ന സാത്വികയായ സ്ത്രീ, ഹന്നത്ത് എന്നാണ് അവരുടെ പേര്. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടണം. ഉസ്താദ് എവിടെ പോയി, എവിടെയോ പോയി, എന്തിനു പോയി, എന്തിനോ പോയി. പുരുഷന്മാരും അവരുടെ രഹസ്യങ്ങൾ ഭാര്യമാരോട് പറയണം. ഭാര്യമാര് ഭർത്താക്കന്മാരുടെ നന്മകളിൽ പരിപൂർണമായി കൂടണം. ബൈത്തുൽ മുഖദ്ദസിന്റെ വിശേഷങ്ങളെല്ലാം അള്ളാഹുവിന്റെ ദാസി അറിയുമായിരുന്നു. അവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പടച്ചവനെ ഒരു മോനെ കിട്ടിയാൽ ആ മോനെയും ഇതേ മാർഗത്തിൽ അയക്കാമല്ലോ. പക്ഷെ അള്ളാഹുവിന്റെ പരീക്ഷണം, അവർക്ക് മക്കളില്ലായിരുന്നു. പക്ഷെ എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. വാർദ്ധക്യത്തിലും സന്താനങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. സന്താനം പടച്ചവൻ തരുന്നതാണ്. അവർ ദുആ ചെയ്തു, അള്ളാഹു ദുആ സ്വീകരിച്ചു. വാർദ്ധക്യത്തിന്റെ സമയത്ത് ഒരു ദിവസം അവർ വയറ് തൊട്ട് നോക്കിയപ്പോൾ അതിൽ ചലനം അനുഭവപ്പെടുന്നു.
താൻ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കി. ഗർഭസമയത്ത് അവർ പറഞ്ഞ വാക്ക് അള്ളാഹു ചിത്രീകരിക്കുന്നു. ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. പടച്ചവനെ, എന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നതായി എനിക്കറിയാൻ സാധിക്കുന്നു. ഞാൻ ആ കുഞ്ഞിനെ നിനക്ക് വേണ്ടി നേർച്ച നേരുകയാണ്, ദീനിനു വേണ്ടി തരികയാണ്. മുഹററൻ, പരിപൂർണമായി. ഞാൻ വൃദ്ധയാണ്, ആ കുട്ടി ജനിച്ച് എനിക്ക് സേവനത്തിന്റെ ആവശ്യം സ്വാഭാവികമായിട്ടുമുണ്ട്. വേണ്ട പടച്ചവനെ, ഞാൻ പൂർണ്ണമായിട്ട് നിനക്ക് വേണ്ടി തരികയാണ്. മുഹററൻ ഫതഖബ്ബൽ മിന്നി. പടച്ചവനെ, എന്നിൽ നിന്നും ഈ എളിയ സേവനത്തെ നീ സ്വീകരിക്കണമേ, ആഗ്രഹത്തെ നീ സഫലമാക്കണമേ. ഇന്നക അന്ത സമീഅ. പടച്ചവനെ, നീ എന്റെ വാചകം കേൾക്കുന്നവനാണ്. അൽ അലീം, ആ വാചകം മനസ്സുമായി യോജിച്ചതാണെന്ന് അറിയുന്നവനുമാണ്. വെറുതെ വിടുവായിത്തരമല്ല. എന്തെങ്കിലും സഹായിക്കണം, ഞാൻ സഹായിച്ചേക്കാം. മക്കളെയൊക്കെ ദീനിയായിട്ട് വളർത്തണം, പിന്നല്ലാതെ വേറെ എന്തിനാ വളർത്തുന്നത്? ഇങ്ങനെ അർത്ഥമില്ലാത്ത വാക്കല്ല. ഇന്നക അന്ത സമീഉൽ അലീം ഫലമ്മാ വദഅത്ഹാ. ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ ദാസി കുഞ്ഞിനെ പ്രസവിച്ചു. അള്ളാഹു നമ്മുടെ മാതാക്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജനിച്ചു കഴിഞ്ഞാൽ ജനിക്കുന്ന സമയത്ത് പുറത്തുള്ളവർക്കെല്ലാം ഭയങ്കര ബഹളമാണ്. പ്രസവിച്ചോ, എന്താ കുട്ടി എന്നെല്ലാം പറഞ്ഞ് ബഹളമാണ്. പക്ഷേ പ്രസവ വേദനക്കിടയിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്റെ കുട്ടി ഏതാണെന്നറിയലാണ്. അവർ പലപ്പോഴും തുള്ളിച്ചാടത്തൊന്നുമില്ല. فلما وضعتها قالت رب إني وضعتها أنثى. അവരാ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ ആ പ്രസവത്തിന്റെ സന്ദർഭത്തിൽ അവർ നിലവിളിച്ചു, പടച്ചവനെ, ഞാൻ പെൺകുട്ടിയാണല്ലോ പ്രസവിച്ചത്. പ്രസവത്തിന് മുമ്പ് ദിക്റും ദുആയിലും കഴിയണം, അതിനെപ്പറ്റിയുള്ള ആയത്ത് വരുന്നുണ്ട്. പ്രസവം കഴിഞ്ഞും ദിക്റിലും ദുആയിലും കഴിയണം. നിഫാസ്, പ്രസവരക്തം എന്ന പേരിൽ ഒരു രക്തം, അത് പ്രകൃതിപരമായി സ്ത്രീകളിൽ നിന്നുണ്ടാകും. അവർക്ക് നമസ്കാരമില്ല, നോമ്പില്ല. പക്ഷെ ദിക്റുണ്ട്, ദുആയുണ്ട്. ദിക്റും ദുആയും ഹൈദ് നിഫാസുകാരികൾക്ക് നമസ്കാരത്തിന്റെ സ്ഥാനത്താണ് എന്നെല്ലാം മഹാനായ ചന്ദ്രൂർ ഉസ്താദ് റബ്ബറല്ലാഹു മർക്കദഹു പറയുമായിരുന്നു. അവർക്ക് ഇരട്ടിക്കൂലി അള്ളാഹു നൽകുന്നതാണ്.
قالت رب إني وضعتها أنثى والله أعلم بما وضعت. ആ നിമിഷം അള്ളാഹു തിരിച്ച് പ്രതികരിച്ചു. ദുആ ചെയ്യുന്നവരോട് അള്ളാഹു പ്രതികരിക്കും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ഓരോ ആയത്തുകൾക്കും അള്ളാഹു പ്രതികരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ ദാസൻ എന്നെ സ്തുതിച്ചു കേട്ടോ. അർറഹ്മാനിർ റഹീം, എന്നെ വാഴ്ത്തി. മാലിക് യൗമിദ്ദീൻ, എന്റെ മഹത്വം പറയുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇത് എന്റെയും ദാസന്റെയും ഇടയിലുള്ള ബന്ധമാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞാൻ ചോദിച്ചത് നിനക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ദുആയും അല്ലാഹു തആല പാഴാക്കുകയില്ല. പക്ഷെ ആത്മാർത്ഥതയോടെ ദുആ ചെയ്യണം. പ്രസവ സ്ഥലത്ത് കിടക്കുന്ന ആ സ്ത്രീയോട് അല്ലാഹു ആ നിമിഷം പ്രതികരിച്ചു. വല്ലാഹു അഅലമു ബിമാ വദഅത്, ആ പെണ്ണ് ആരെയാണ് പെറ്റതെന്ന് അള്ളാഹുവിന് നന്നായിട്ടറിയാം. അറിഞ്ഞുകൊണ്ട് ഈ കാര്യം പടച്ചോൻ ചെയ്തിരിക്കുന്നത്. വലൈസ ദകറു കൽ ഉൻസാ, ആണും പെണ്ണും ഒരുപോലെയല്ല. ആണുങ്ങൾക്ക് അവരുടേതായ ജോലിയുണ്ട്, പെണ്ണുങ്ങൾക്ക് അവരുടേതായ ജോലിയുണ്ട്. ആണുങ്ങൾ വീടിന് വെളിയിലുള്ള നിർമ്മാണമാണ് അവരുടെ ജോലി, സ്ത്രീകൾക്ക് വീടിന്റെ ഉള്ളിലുള്ള നിർമ്മാണമാണ് ജോലി. മുആമറത്തുൽ ബുയൂത്ത്, വീട്ടിലെ രാജ്ഞിയാണ് സ്ത്രീ. മുആമറത്തു ഷഹർ, നാടിന്റെ നാഗരികതയുടെ വളർച്ച പുരുഷന്മാരിലൂടെയാണ് എന്ന് വിചാരിച്ച് പുരുഷന്മാർ വീടിന്റെ കാര്യമൊന്നും നോക്കാൻ പാടില്ലെന്നല്ല, സ്ത്രീകൾ നാടിന്റെ കാര്യം നോക്കാൻ പാടില്ലെന്നല്ല. അടിസ്ഥാനപരമായ അവരുടെ കർമ്മമണ്ഡലം അതാണ്. വലൈസ ദകറു കൽ ഉൻസാ, ആൺകുട്ടി പെൺകുട്ടിയെ പോലെയല്ലല്ലോ. വഇന്നീ സമ്മൈതുഹാ മറിയമ വഇന്നീ ഉഈദുഹാ ബിക്. ഇതവരുടെ വാക്കാണ്. ആൺകുട്ടി പെൺകുട്ടിയെ പോലെയല്ലല്ലോ. എന്നിട്ട് അവർ പറഞ്ഞു, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ പറയുന്നു, വഇന്നീ സമ്മൈതുഹാ മറിയം, ഞാൻ ഈ കുട്ടിക്ക് മറിയം എന്ന് പേര് വെക്കുന്നു. MARYAM, MARIYAM അല്ല, മറിയം അല്ല, മറിയം. ഞാൻ എന്റെ ഈ പൊന്നുമോൾക്ക് മറിയം എന്ന് പേര് വെക്കുന്നു. എന്താ അർത്ഥം? ലണ്ടനിലെ മന്ത്രി എന്നായിരിക്കും അർത്ഥം. ആൾക്കാർ വിചാരിച്ചു മറിയം എന്ന്. മറിയം ഒരു വലിയ രാജകുമാരി, പടച്ചവന് വേണ്ടി ജോലി ചെയ്യുന്ന പെണ്ണ്, ഖാദിമത്തല്ലില്ലാ.
പടച്ചവന് സേവനം ചെയ്യുന്ന സ്ത്രീ, വീട് തൂത്ത് വൃത്തിയാക്കുന്ന പെണ്ണ്, മക്കളെ നല്ല നിലയിൽ വളർത്തുന്ന പെണ്ണ്, അവരെ കഴുകിക്കുന്ന വൃത്തിയാക്കുന്ന പെണ്ണ്, ദിക്ർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന പെണ്ണ്. ഇന്നി സമ്മൈതുഹാ മറിയം. ഇത് വായിച്ച സമയത്ത് എനിക്ക് ഏറ്റവും ആനന്ദമുണ്ടായത് മറിയം എന്ന പേരിന്റെ അർത്ഥമാണ്. ഖാദിമത്തൻ ലില്ലാ, പടച്ചവന് വേണ്ടി സേവനം ചെയ്യുന്ന പടച്ചവന്റെ വേലക്കാരി. അള്ളാഹു നമ്മെ എല്ലാം അതിൽ പെടുത്തുമാറാകട്ടെ. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. പടച്ചവനെ, ഈ കുഞ്ഞിനെയും ഇവരുടെ മക്കളെയും ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. നിന്റെ അഭയത്തിലായി ഞാൻ ഏൽപ്പിക്കുന്നു, കാത്തുരക്ഷിക്കണമേ. ദുആയും ചെയ്തു, അതിനനുസരിച്ച് വളർത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ശൈത്താനിനെ തൊടാൻ സാധിച്ചിട്ടില്ല മറിയമിനെയും ഈസാ നബി അലൈഹിസ്സലാമിനെയും. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. മക്കൾക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ദുആ ഇസ്തിആദയാണ്. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു നിന്നെ ഹാഫിളാക്കട്ടെ, ആലിമാക്കട്ടെ, എല്ലാം നല്ല ദുആയാണ്. അള്ളാഹു ശൈത്താന്റെ ഷർറിനെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ദുആ അതാണ്. ശൈത്താന്റെ ഷർറിൽ നിന്നും, മനുഷ്യരിൽപ്പെട്ട ജിന്നുകളിൽപ്പെട്ട ശൈത്താന്റെ ഷർറിൽ നിന്നും അള്ളാഹുവെ ഈ പെണ്ണിനെ കാത്തുരക്ഷിക്കണം. അള്ളാഹു കാത്തുരക്ഷിച്ചു. അള്ളാഹു തആല മറിയമിനെ നല്ല പെണ്ണായി വളർത്തി ഉയർത്തി ഒരു മഹാന്റെ മാതാവാക്കി, ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവാക്കി. അള്ളാഹു നാം എല്ലാവരെയും നമ്മളെ മക്കളെയും ശൈത്താനിന്റെ മുഴുവൻ ശല്യങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വെടിയുണ്ടയാണ്, വെടിയുണ്ട. പക്ഷെ നമ്മളതിന് അർത്ഥം ശ്രദ്ധിക്കാറില്ല. അതിലാ ശൈത്താൻ റജീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പിശാച് പതുക്കെ വന്നിരുന്ന് നെഞ്ചിലേക്ക് കുത്തും. നെഞ്ചിൽ, വേറെ എവിടെയല്ല, ഭയങ്കര കടുപ്പമാണ് പിശാച്, നെഞ്ചിൽ കുത്തും. അള്ളാഹുവിനെ സ്മരിച്ചാൽ വളിയും വിട്ടോടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കാൻ പറയുന്നില്ല. എപ്പോഴാ വളി വിടുന്നത്? അങ്ങേയറ്റം അബലനായി ഇടി നന്നായിട്ട് കൊണ്ടു അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം പറയുമ്പം നെഞ്ചിൽ കൊണ്ടു വാഹിയും തെറിപ്പിച്ചോടും. പക്ഷെ ആ നിലയിൽ പറയണം, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്.
ദുസ്വപ്നം കാണുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി. പഠിക്കണം, ആത്മാർത്ഥമായിട്ട് ചെല്ലണം. ആകാശഭൂമികളിൽ അള്ളാഹു ഭദ്രതയുണ്ടാക്കും, ഒരപകടം ഉണ്ടാവുകയില്ല. വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം.